നമസ്കാരം. സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ ഈ ഏപ്രിൽ മാസം പുതിയ സാമ്പത്തിക വർഷത്തിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ വാർത്ത ശ്രദ്ധിക്കുക. അതോടൊപ്പം ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും ഒക്കെ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക. ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, പ്രത്യേകിച്ചും ഈ ഏപ്രിൽ മാസം ഈ കഴിഞ്ഞ മാർച്ച് 26 മുതൽ തന്നെ സംസ്ഥാനത്ത് ആരംഭിച്ച ഒരു മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകളുടെ വിതരണം സംസ്ഥാനത്ത് ഏപ്രിൽ മാസം 4 വരെ ഉണ്ടായിരിക്കുമെന്നാണ് ധനവകുപ്പ് അറിയിച്ചിരുന്നത്. ഇതിൽ ബാങ്ക് അക്കൗണ്ടുകളിൽ തുക എത്തുന്നവർക്കാണ് പൂർണ്ണമായിട്ടും ഇപ്പോൾ പെൻഷൻ തുക ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നത്. വീടുകളിലേക്ക് സഹകരണ സംഘം ജീവനക്കാരൊക്കെ തന്നെ പെൻഷൻ തുക ഇപ്പോൾ എത്തിച്ചുകൊണ്ട് തീരാറായി വരികയാണ്. കഴിഞ്ഞ ശനിയാഴ്ച മുതലാണ് പെൻഷൻ്റെ വിതരണം സജീവമായിട്ട് തന്നെ ആരംഭിച്ചത് ഇത്തരം ആളുകൾക്ക്. അതുകൊണ്ട് തന്നെ ഇതുവരെ പെൻഷൻ തുക ലഭിക്കാത്തവർക്ക് ഈ വരും ദിവസങ്ങളിലും ഒക്കെ തന്നെ ലഭിക്കുന്നതായിരിക്കും. ഇനി അതുപോലെ തന്നെ പെൻഷൻ തുകയിൽ 200, 300, 500 തുടങ്ങിയ കേന്ദ്ര വിഹിതമുള്ള 8 ലക്ഷത്തിലധികം ആളുകൾക്ക് ആ തുക കുറഞ്ഞതിന് ശേഷമുള്ള പെൻഷൻ തുകയാണ് അക്കൗണ്ടിലേക്ക് ആദ്യം എത്തിയത്. എന്നാൽ സംസ്ഥാന സർക്കാർ പെൻഷൻ വിതരണം 26-ാം തീയതിയാണ് ആരംഭിച്ചതെങ്കിൽ അതിനൊരു ദിവസം മുൻപേ തന്നെ, അതായത് 25-ന് ഒരു ഗഡു കേന്ദ്ര വിഹിതത്തിൻ്റെ വിതരണവും നടന്നിരുന്നു. മിക്കവർക്കും 25-ാം തീയതി 200, 300, 500 എന്നീ തുകകൾ അക്കൗണ്ടിൽ എത്തിയിട്ടുമുണ്ട്. സാധാരണ സംസ്ഥാന സർക്കാർ പെൻഷൻ വിതരണം ചെയ്ത് ഏതാനും ദിവസങ്ങൾക്ക് ശേഷമാണ് കേന്ദ്ര സർക്കാരിൻ്റെ PFMS സംവിധാനം വഴി കേന്ദ്ര വിഹിതം എത്തിച്ചേരാറുള്ളത്. ഇത്തവണ ഒരു ദിവസം മുൻപേ കേന്ദ്രവിഹിതം എത്തിയിരിക്കുകയാണ്. എന്നാൽ കേന്ദ്രവിഹിതം 3 മാസത്തേക്ക് പലർക്കും ലഭിക്കുവാൻ കുടിശ്ശികയുമുണ്ട്. ഇതിൻ്റെ വിതരണത്തെക്കുറിച്ച് കൃത്യമായ ഒരു അറിയിപ്പ് ഇതുവരെ വന്നിട്ടില്ല. വന്നാൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് 2024 മാർച്ച് മാസം മുതൽ 2025 മാർച്ച് മാസം വരെ ഒരു വർഷം എല്ലാ മാസവും നമുക്ക് കൃത്യമായിട്ട് കുടിശ്ശികയില്ലാത്ത സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ്റെ വിതരണം നടക്കുകയുണ്ട്. ഇനി ഇതിൽ 3 കുടിശ്ശിക ഗഡുക്കളുണ്ട്. അത് എല്ലാ മാസവും ഇപ്പോൾ കൃത്യമായിട്ട് പെൻഷൻ വിതരണം നടക്കുന്നുവെന്ന് ധനമന്ത്രി പലതവണ പറഞ്ഞിരുന്നു. ഇനി 3 ഗഡുക്കൾ കുടിശ്ശിക ഉണ്ടെങ്കിലും എല്ലാ മാസവും ഇപ്പോൾ കൃത്യമായിട്ട് പെൻഷൻ തുകയുടെ വിതരണം നടക്കുന്നുവെന്ന് ധനമന്ത്രി പലതവണ പറഞ്ഞിരുന്നു. എന്നാൽ 2025 ജനുവരി ഫെബ്രുവരി മാസത്തിലൊക്കെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അനുവദിക്കപ്പെട്ട പലരും തങ്ങൾക്ക് മാർച്ച് മാസത്തിലെ പെൻഷൻ ലഭിച്ചില്ല എന്ന് കമൻറ്റ് ബോക്സിലൂടെയൊക്കെ തന്നെ പറയുകയുണ്ടായി. അവർ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യം, ഔദ്യോഗികമായിട്ട് പരിഗണിക്കുമ്പോൾ മാർച്ചിൽ വന്നിരിക്കുന്നത് ഡിസംബർ മാസത്തിലെ പെൻഷൻ തുകയാണ്. 3 മാസത്തെ കുടിശ്ശിക ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനുവരി മാസത്തിൽ പെൻഷൻ അനുവദിച്ചവർക്ക് ഏപ്രിൽ മാസത്തിൽ പെൻഷൻ വിതരണം നടക്കുമ്പോൾ ആദ്യമായി പെൻഷൻ ലഭിക്കുന്നതായിരിക്കും. അതിൽ ഒരു ഗഡു കുടിശ്ശിക ഉൾപ്പെടെ 2 മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായിട്ടുള്ള 3200 രൂപ ഈ ഏപ്രിൽ മാസം വിഷുവിന് മുൻപായിട്ട് തന്നെ വിതരണം ചെയ്യുന്ന സാഹചര്യത്തിൽ ഫെബ്രുവരിയിൽ പെൻഷൻ അനുവദിച്ച വ്യക്തികളെ സംബന്ധിച്ച് അവർക്ക് ആദ്യമായിട്ട് 1600 രൂപയും ജനുവരി മാസം അനുവദിച്ചവർക്കാകട്ടെ 3200 രൂപയും ലഭിക്കുന്നതാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പെന്ന് പറയുന്നത് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവരെ സംബന്ധിച്ച് ഈ ഏപ്രിൽ മാസം നമുക്കറിയാം പുതിയ സാമ്പത്തിക വർഷം ആരംഭിച്ചിരിക്കുകയാണ്. കുടിശ്ശികയായിരിക്കുന്ന 3 മാസത്തെ പെൻഷൻ തുകയായിട്ടുള്ള 4800 രൂപ ഏപ്രിൽ മുതൽ ആരംഭിക്കുന്ന സാമ്പത്തിക വർഷമായതുകൊണ്ട് തന്നെ ഈ സാമ്പത്തിക വർഷത്തിൽ നൽകുമെന്നാണ് മുഖ്യമന്ത്രി തന്നെ നേരത്തെ അറിയിച്ചിരുന്നത്. ഇതിൽ ഒരു ഗഡു അത് വിഷു, ഈസ്റ്റർ എന്നിവ പ്രമാണിച്ചുകൊണ്ട് ഈ ഏപ്രിൽ മാസത്തിലും, രണ്ടാമത്തെ ഗഡുവാകട്ടെ ഓണത്തിന് നൽകുന്നതായിരിക്കും. അതുപോലെ മൂന്നാമത്തെ അവസാനത്തെ കുടിശ്ശിക ഗഡു അത് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പുള്ള മാസവും അതാത് മാസത്തെ ആ പെൻഷൻ തുകയോടൊപ്പം തന്നെ 1600 രൂപ വീതമായിട്ട് നൽകുമെന്നാണ് ഇപ്പോൾ സൂചനകൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ധനവകുപ്പിൻ്റെ ഭാഗത്തുനിന്നും ലഭിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പുതിയ സാമ്പത്തിക വർഷത്തിലും pension mustering, വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ പെൻഷൻ ഗുണഭോക്താക്കളോട് സർക്കാർ ആവശ്യപ്പെടുന്നതായിരിക്കും. ഇതിൽ pension mustering ആയിരിക്കും സർക്കാർ ആദ്യം പൂർത്തിയാക്കുവാനായിട്ട് ആവശ്യപ്പെടുക. ഈ ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിലൊക്കെ ആയിരിക്കും സർക്കാർ ഇതിൻ്റെ തീയതികൾ അത് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കാൻ സാധ്യത. എന്നാൽ വരുമാന രേഖാ സമർപ്പണം അത് സർക്കാർ മിക്കവാറും ഒരുപക്ഷെ തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ തന്നെ കഴിഞ്ഞ ശേഷമായിരിക്കും ആവശ്യപ്പെടാൻ സാധ്യത. സർക്കാർ ഉദ്യോഗസ്ഥർ അടക്കം ഒട്ടേറെ അനർഹരായിട്ടുള്ള വ്യക്തികൾ അവർ ഈ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വാങ്ങുന്നതായിട്ട് കണ്ടെത്തിയ സാഹചര്യത്തിൽ ഇത്തവണ തീർച്ചയായിട്ടും വില്ലേജ് ഓഫീസർമാർ വളരെ കർശനമായിട്ടുള്ള രീതിയിലുള്ള പരിശോധനകൾ നടത്തിയ ശേഷമായിരിക്കും വരുമാന സർട്ടിഫിക്കറ്റുകൾ നിങ്ങൾക്ക് ഇഷ്യൂ ചെയ്യുക, സാങ്ഷനാക്കി നൽകുക. അതിനാൽ പലർക്കും 1 ലക്ഷം രൂപയിൽ താഴെയൊക്കെ വരുമാന സർട്ടിഫിക്കറ്റ് ലഭിക്കാതെ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്തു പോകേണ്ട ഒരു സാഹചര്യം പോലും ഒരുപക്ഷെ ഇത്തവണ ഉണ്ടായേക്കാം. ഏതായാലും തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷമായിരിക്കും വരുമാന സർട്ടിഫിക്കറ്റൊക്കെ തന്നെയുള്ള സമർപ്പണ കാര്യങ്ങളിലേക്ക് സർക്കാർ നീങ്ങുക. അതുപോലെ തന്നെ അനർഹരെ കണ്ടെത്തുന്നതിനുള്ള പരിശോധന നടപടികളും ഉണ്ടാകാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. എന്തായാലും കഴിഞ്ഞ ഒരു വർഷം എല്ലാ മാസവും പെൻഷൻ വിതരണം തടസ്സങ്ങളില്ലാതെ നടന്നു വന്നത് ഈ 62 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വലിയൊരു ആശ്വാസമായി തന്നെ മാറിയിരുന്നു. ഈ സാമ്പത്തിക വർഷവും കുടിശ്ശിക ഉൾപ്പെടെ എല്ലാ മാസവും പെൻഷൻ വിതരണം ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന സൂചനകൾ. ഏപ്രിൽ 14-ാം തീയതി വിഷുവും ഏപ്രിൽ 20-ാം തീയതി ഈസ്റ്ററും ആയതിനാൽ തന്നെ ഏപ്രിൽ രണ്ടാമത്തെ ആഴ്ചയിൽ തന്നെ 3200 രൂപയുടെ വിതരണം നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിലെ പെൻഷൻ അപ്ഡേറ്റുകൾ എല്ലാ പ്രേക്ഷകരും മറക്കാതെ കാണുക. മറ്റുള്ളവരിലേക്ക് കൂടി ഈ അപ്ഡേറ്റ് ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.